Hey hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മോൻ ആദ്യമായിട്ട് അറിവിൻ്റെ ലോകത്തിലേക്ക് ആദ്യാക്ഷരം കുറിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എൽ കെ ജിയിലോട്ടാണ് അവൻ പോകുന്നത്. അങ്കണവാടിയിലെ പഠിത്തം കഴിഞ്ഞു, ഇനി എൽ കെ ജിയിലോട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് അടുത്ത് തന്നെയായിട്ടുള്ളൊരു സ്കൂളാണ് മരുത റോഡ് എൻ എസ് എസ് പ്രൈവറ്റിൽ. അപ്പോൾ അവിടെയാണ് അവനെ ചേർത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ റെഡിയായി ഇറങ്ങിയത് ഒരു ഓട്ടോ കിട്ടി. അപ്പോൾ ഓട്ടോയിൽ കയറി ഞങ്ങൾ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ സ്കൂളെത്തി. സ്കൂളിൽ അപ്പോഴത്തേന് ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേന് സ്കൂളിൽ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രെയറും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അവിടെ ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൽ കെ ജിയിലേക്ക് തന്നെ കുട്ടികൾ അധികം ഉണ്ടായിരുന്നു. നാൽപ്പത് കുട്ടിയോളം എൽ കെ ജിയിലേക്ക് ഉണ്ടായിരുന്നു. ഈ വർഷമാണ് എൽ കെ ജിയിൽ കൂടുതൽ കുട്ടികൾ എന്നാണ് അവിടുത്തെ എച്ച് എം പറഞ്ഞത്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പി. പിന്നെന്താ, മോനും ഒരുവിധം ഹാപ്പിയൊക്കെ ആയിരുന്നു. എങ്കിലും ചെറിയൊരു പേടിയോ ടെൻഷനോ അങ്ങനെ എന്താണ്ട് ഏതാണ്ട് എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കുട്ടികൾക്ക് എൽ കെ ജിയിലേക്ക് പോകുന്ന കുട്ടികൾക്ക് അവിടുത്തെ ആ സ്കൂളിൻ്റെ വക ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നോട്ട്ബുക്കും പെൻസിലും ആയിരുന്നു അവർ ആദ്യം കൊടുത്തിരുന്നത്. അപ്പോൾ എൽ കെ ജിയിലെ കുട്ടികളെ വിളിച്ചിട്ട് അവർ ആ ഗിഫ്റ്റൊക്കെ കൈമാറിയിട്ടുണ്ടായിരുന്നു. അതാ അപ്പോൾ മൂത്തച്ചീൻ്റെ മോളുണ്ട് കേട്ടോ. അപ്പോൾ അവളും അവൾ ഒന്നാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ അവളുള്ളൊരു ധൈര്യത്തിലാണ് ഞാനും ഇരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അങ്കനവാടിയിൽ വെറും എട്ട് കുട്ടികളോടൊപ്പം ഇരുന്നിട്ട് ഇപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവനിക്ക് ഒരു എന്താ ഒരു ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു പേടിയോ ആ എല്ലാം കൂടെ ആവുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് അവളും നോക്കാം അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ മോനൂട്ടിക്ക് വിളിച്ചിട്ട് മോനൂട്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു നോട്ട്ബുക്ക് വാങ്ങാൻ. അവൻ പോയി മേടിച്ച് ഒറ്റയ്ക്ക് പോയി സ്റ്റേജിൽ പോയി മേടിച്ചിട്ട് വന്നു കേട്ടോ. അവൻ ഹാപ്പിയാണ്. അപ്പോൾ സ്മൈലും കൂടെ കിട്ടിയപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി പോയിട്ടോ. പിന്നെ ടീച്ചേഴ്സിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അവൻ്റെ അങ്കലവാ അതാണ് അവൻ്റെ ടീച്ചർ കേട്ടോ. അപ്പോൾ ഞാൻ അധികം സൂം ചെയ്യാണ്ട് ചെറുക്കനെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അവൻ ഇതാണ് എൽ കെ ജിയിലെ ടീച്ചർ, മോൻ്റെ ടീച്ചർ ഇതാണ് ക്ലാസ് ടീച്ചർ. അങ്ങനെ മോൻ്റെ ക്ലാസ്സിലെത്തിട്ടോ. ക്ലാസ്സിൽ കുട്ടികൾ അതുണ്ടോ അവനെ പിടിച്ച് അവിടെ ഇരുത്തുകയൊക്കെ ചെയ്തു. അവൻ ഇരിക്കുകയൊക്കെ ചെയ്തു. അവൻ്റെ ടീച്ചർ ഇതാണെന്ന് അവനിക്ക് മനസ്സിലായി. അപ്പോൾ ടീച്ചറോട് സംസാരിക്കാനും പിടിക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ കൂടെ അംഗനവാടി പഠിച്ച ഒരു കുട്ടിയുണ്ട് കേട്ടോ. ഒന്നല്ല രണ്ട് കുട്ടികളുണ്ട്. അതുകൊണ്ട് അവൻ ഹാപ്പിയാണ്. അപ്പോൾ അവനിക്ക് കളിക്കാനുള്ള ആൾക്കാരുള്ളത് കൊണ്ട് പിന്നെ അവനിക്ക് പേടിക്കാനില്ല. പിന്നെ പരിചയപ്പെടണം അങ്ങനെ ഒരു ഇതില്ലല്ലോ. അപ്പോൾ പിന്നെ അവരുമായിട്ട് അങ്ങോട്ട് കളിച്ച് സെറ്റാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അപ്പോൾ അതാ ഞാനിവിടെ നിൽക്കുന്നുണ്ട്, എങ്കിലും അവൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, പോവോ പോവോ എന്നുള്ളൊരു പേടിയിൽ അവനാണ് അവങ്ങനെ ക്ലാസ്സും ചുറ്റുപാടും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് എന്തോ ഇഷ്ടമായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അവനിക്ക് അവിടെ അവനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ. അതും കൂടെ കണ്ടപ്പോൾ അതിലും കൂടെ കയറി കളിച്ചപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവിടെയുള്ള കുട്ടികൾക്കും പേരൻസിനും ഒക്കെ മഞ്ചും മുട്ടായിയും ഒക്കെ തന്നിരുന്നു അവിടുത്തെ ടീച്ചേഴ്സ്. പിന്നെ അവിടുത്തെ അച്ഛൻ അടിപൊളിയാണ് കേട്ടോ. സ്നേഹിച്ചാൽ സ്നേഹിച്ചു കൊല്ലും, അങ്ങനെ എന്തുണ്ടല്ലോ, അതാണ് സംഭവം. അപ്പോൾ ഇതാണ് അവൻ്റെ ഇഷ്ടപ്പെട്ട സാധനം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.